Iran തലസ്ഥാനമായ Tehran ഇൽ നടന്ന സംസ്കാര ചടങ്ങുകളിൽ തെരുവുകൾ ജനസാഗരമായതിന്റെ ദൃശ്യങ്ങൾ Iran ന്റെ ദേശീയ മാധ്യമം സംപ്രേഷണം ചെയ്തു. ശനിയാഴ്ച രാവിലെ പ്രാദേശിക സമയം എട്ട് മണിക്ക് ആരംഭിച്ച ചടങ്ങിൽ കറുത്ത വസ്ത്രം ധരിച്ചാണ് പതിനായിരക്കണക്കിന് വരുന്ന ഇറാനിയൻ പൗരന്മാർ അണിനിരന്നത്. ഇറാനിയൻ പതാക വീശിയും കൊല്ലപ്പെട്ടവരുടെ ചിത്രങ്ങൾ വീശിയുമാണ് ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തത്. മധ്യ Tehran ഇൽ നടന്ന ചടങ്ങുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന ചിത്രങ്ങളിൽ ഇറാനിയൻ പതാകകളിൽ പൊതിഞ്ഞ കുട്ടികളും മരിച്ച കമാൻഡർമാരുടെയും യൂണിഫോമിലുള്ള ഛായാചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഗാർഡിന്റെ ചീഫ് ജനറൽ ഹൊസൈൻ സലാമി, ഗാർഡിന്റെ ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമിന്റെ തലവൻ ജനറൽ അമീർ അലി ഹാജിസാദെ അടക്കമുള്ളവരുടെ പെട്ടികൾ തലസ്ഥാനത്തെ ആസാദി സ്ട്രീറ്റിലൂടെ ട്രക്കുകളിൽ കൊണ്ടുപോകുമ്പോൾ അമേരിക്കക്ക് മരണം, Israel ഇന് മരണം എന്ന് ജനക്കൂട്ടം രോഷത്തോടെ മുദ്രാവാക്യം മുഴക്കിയെന്നാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. Iran എതിരെ Israel നടത്തിയ ആക്രമണത്തിന്റെ ആദ്യ ദിവസമാണ് ഹുസൈൻ സലാമിയും ഹാജിസാദയും കൊല്ലപ്പെട്ടത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. Iran ന്റെ റവല്യൂഷണറി ഗാർഡിന്റെ മേജർ ജനറലായ മുഹമ്മദ് ബാഗേരി, ഉന്നത ആണവ ശാസ്ത്രജ്ഞൻ മുഹമ്മദ് മെഹ്ദി ടെഹ്റാൻജി എന്നിവരും ഇസ്രായേലി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ചടങ്ങിൽ പതിനാറ് ശാസ്ത്രജ്ഞർ, പത്ത് മുതിർന്ന കമാൻഡർമാർ, നാല് സ്ത്രീകൾ, നാല് കുട്ടികൾ എന്നിവർ ഉൾപ്പെടെ ആകെ അറുപത് പേരുടെ പൊതുസംസ്കാര ചടങ്ങുകളാണ് നടന്നത് എന്നാണ് Iranian state T V report ചെയ്യുന്നത്. ചടങ്ങിനെ തുടർന്ന് Tehran ഇലെ ആസാദി സ്ക്വയറിലൂടെ കൂട്ടപ്രാർത്ഥനകൾ നടന്നു. ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസസ്കിയാൻ സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ Iran ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഉപദേഷ്ടാവ് അലി ഷംഖാനി, ഖമേനിയുടെ മകൻ മൊജ്തബ എന്നിവരുൾപ്പെടെയുള്ള Iran ന്റെ പ്രധാന നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്തു. ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനായി അധികൃതർ സർക്കാർ ഓഫീസുകളടക്കം അടച്ചിരുന്നു. ജൂൺ പതിമൂന്നിനായിരുന്നു Iran ന്റെ ആണവ കേന്ദ്രങ്ങളെ Israel ആക്രമിക്കുന്നത്. പിന്നാലെ Iran ഉം തിരിച്ചടിച്ചു. തുടർന്ന് പന്ത്രണ്ട് ദിവസത്തോളം നീണ്ടുനിന്ന തുറന്ന യുദ്ധത്തിൽ America യും പങ്കാളികളായിരുന്നു. Iran ഇലെ മൂന്ന് ആണവ നിലയങ്ങളിൽ America യുടെ ബി ടു ബോംബർ വിമാനങ്ങൾ ബങ്കർ ബസ്റ്റർ ബോംബുകൾ വർഷിച്ചിരുന്നു. ഇതിന് പിന്നാലെ qater America യുടെ അൽ ഉദൈദ് സൈനിക താവളത്തിനും ഇറാഖിലെ സൈനിക താവളത്തിനും എതിരെ Iran മിസൈൽ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ജൂൺ ഇരുപത്തിനാലിന് ഖത്തറും America യും മുൻകൈയെടുത്ത് Iran Israel സംഘർഷങ്ങളിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ Israel ഉം Iran ഉം വിജയം അവകാശപ്പെട്ടിരുന്നു. Iran ന്റെ ആണവ പദ്ധതികൾ തകർത്തു എന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും അവകാശവാദം. ട്രംപ് അസാധാരണമായ രീതിയിൽ സംഭവങ്ങളെ അതിശയോക്തിപരമായി അവതരിപ്പിച്ചു എന്നായിരുന്നു Iran ന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പ്രതികരണം. Iran ന്റെ ആണവ പദ്ധതി പതിറ്റാണ്ടുകളായി പിന്നോട്ട് പോയെന്ന അമേരിക്കൻ അവകാശവാദങ്ങളും Iran നിഷേധിച്ചിരുന്നു. News desk Suprabhatham.
way to nikah dot com, the exclusive Muslim matrimonial site.